ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ ഗ്ലാമറാണ് വണ്ടി. ജനറൽ സർവീസായിട്ട് കയറിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഹെഡ്ലൈറ്റ് തെളിയുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് വ- വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ലൈനർ നല്ല ലൈനറാണ്, ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതേപോലെ തന്നെ നമുക്കതിൻ്റെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ, ബാക്ക് വീലിനോടനുബന്ധിച്ച് തന്നെ ഡാമ്പർ റബ്ബർ കംപ്ലൈൻ്റ് ആണ്, പൊട്ടി കിടക്കണം, അത് നമുക്ക് മാറ്റിയിടണം കേട്ടോ. അതേപോലെ തന്നെ എയർ ഫിൽറ്ററുടെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നല്ല ഫിൽറ്ററാണ്, നമ്മൾ ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എഞ്ചിൻ ഓയിലിൻ്റെ അളവ് നോക്കുമ്പോൾ ഓയിൽ വളരെ ലെവൽ കുറവാണ്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് ഡിസംബർ മാസം നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്തതാണ്. വീണ്ടും നമ്മൾ കയറേണ്ട സമയത്ത് ഇത്രയും ഓയിൽ ലെവൽ വ്യത്യാസമുണ്ട്. അപ്പോൾ വണ്ടിക്ക് ഓട്ടം ഉണ്ട്, അതിൻ്റെ അനുസരിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഓയിൽ കുറയണമുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഗൗരവത്തിൽ എടുത്തില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഓയിൽ തീർന്നൊരവസ്ഥയിൽ വണ്ടി കയറി പിടിക്കാൻ, എൻജിൻ പിടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അത് ലെവലിപ്പോൾ കുറവുണ്ട്. ഇപ്പോൾ ഇത്രയും പെട്ടെന്ന് കുറയുണ്ടെങ്കിൽ നമ്മൾ അതിനിടയിൽ ഓയിൽ ഒരു പക്ഷേ നമുക്ക് ടോപ്പ് അപ്പ് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഗ്രീസ് ചെയ്തിടും. ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റിൻ്റെ ബൾബ് ഓൾറെഡി ഇപ്പോൾ രണ്ട് പോയിൻറ്റും പോയേക്കാണ്. ഹെഡ്ലൈറ്റ് ബൾബ് പോകാനുള്ള കാരണം എന്താ വെച്ചാൽ നമുക്ക് ബാക്കിൽ വന്ന ബാക്കിൽ നിന്ന് നമുക്ക് അതിൻ്റെ മെയിൻ ലൈനിൽ വന്ന റെക്ടിഫയർ റെഗുലേറ്റർ എന്ന് പറഞ്ഞ യൂണിറ്റ് കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ടാണ് ആ ഹെഡ്ലൈറ്റ് പോയേക്കണതും. ബാക്കിലെ ടൈലൈറ്റ് ബൾബ് ഫുൾ അടിച്ച് പോയിട്ട്, അതായത് ഫിലമെൻറ്റ് പോയിട്ട് അത് ഷോർട്ടായേക്കാണ്. അതുകൊണ്ട് തന്നെ ബ്രേക്ക് ചെയ്യണ സമയത്ത് ഹെഡ്ലൈറ്റിൻ്റെ ആ ഭാഗത്തേക്ക് ആ മീറ്ററിനകത്തൊക്കെ ലൈറ്റ് തെളിയാൻ കാരണം അതാണ്. അപ്പോൾ നമുക്ക് ഈ റെക്ടിഫയർ കം റെഗുലേറ്റർ എന്ന് പറഞ്ഞാൽ ഈ യൂണിറ്റ് മാറ്റി പുതിയത് സെറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. എന്നാലാണ് ആ ലൈൻ കറക്റ്റ് ആവുള്ളൂ. നമ്മളാ ലൈനിൻ്റെ ഭാഗം കൂടി ചെക്ക് ചെയ്തായിരുന്നു, അല്ല വേറെ പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ആ വയറിങ്ങിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. ഹെഡ്ലൈറ്റ് സ്വിച്ചൊക്കെ അഴിച്ച് ആ കോൺടാക്റ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒക്കെ ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട് കേട്ടോ. പ്ലഗ് വലിയ കുഴപ്പമില്ല, പക്ഷേ ഓയിൽ ലെവൽ ഓയിൽ മൈന്യൂട്ടായിട്ട് കത്തണ കൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയൊരു പ്രോബ്ലം കാണിക്കുന്നുണ്ട് പ്ലഗുമേ. പ്ലഗിൻ്റെ പോയിന്റ് നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും, ചെറിയ ഒരു കരിയുടെ കാർബണിൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ട് നിലവിൽ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. അപ്പോൾ നമ്മളൊന്ന് ബാറ്ററി വോൾട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. ടെസ്റ്റിലേക്ക് വിടുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ സ്റ്റാറ്റസ് കാണിക്കാനകത്ത് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നമുക്ക് കഴിഞ്ഞ സർവീസിലും ഒരു പക്ഷേ ഇതേ തന്നെ ആയിരിക്കും കാണിച്ചിട്ടാ കാണിച്ചിട്ടുണ്ടാവുക. അപ്പം നിലവിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് വിടേണ്ട പാർട്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ബാക്കിലത്തെ വീലിൻ്റെ ആ റബ്ബർ സെറ്റ് മാറ്റിയിടണം, എൻജിൻ ഓയിൽ മാറ്റണം, അതേപോലെ തന്നെ headlight bulb, taillight bulb, rectifier, ഇത്രയായിട്ടാണ് മെയിനായിട്ട് നമുക്ക് ഡാമേജ് ആയിട്ടുള്ള പാർട്സുകൾ. അതേപോലെ തന്നെ ആ ഓയിൽ ലെവൽ കുറഞ്ഞു പോണതിൻ്റെ കേസൊന്ന് ഗൗരവത്തിലെടുക്കുക. ഇടയ്ക്ക് ഓയിൽ ലെവലൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുക. അത് കാര്യമായിട്ടുള്ള പ്രോബ്ലമാണ്. അത് ശ്രദ്ധിച്ചില്ലാന്നുണ്ടെങ്കിൽ ഓൾറെഡി നമുക്ക് എൻജിൻ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റിലേക്ക് വരും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ.